ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ ആലപ്പുഴ കൃപാസനത്തിൽ എന്റെ ഉടമ്പടി, ആറാമത്തെ ഉടമ്പടി പുതുക്കാനായിട്ട് പോകാനായിട്ട് ഞങ്ങൾ ഇറങ്ങിയേക്കുവാണ്. അപ്പോൾ ഞാൻ ഞങ്ങളെല്ലാ മാസവും മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പം ഉടമ്പടി പുതുക്കാറുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ വീടൊക്കെ പൂട്ടി നമ്മളാണല്ലോ ഏറ്റവും ലാസ്റ്റ് ഇറങ്ങുന്നത്. അങ്ങനെ ഇറങ്ങി ഇത് ഞാൻ പോകാനായിട്ട് അവർ വഴിയിലേക്ക് വണ്ടിയും കൊണ്ട് കയറിയപ്പം ഞാൻ പിന്നെ ഗേറ്റൊക്കെ അടച്ച് പയ്യെ പുറകെ കയറി. അങ്ങനെ ഞങ്ങൾ കയറി വണ്ടിയായിരുന്നു കഴിഞ്ഞപ്പോൾ വിശക്കുന്നെന്ന് പറഞ്ഞു. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് രാവിലെ കഴിച്ചിട്ട് പോകാമല്ലോ, ഒരു ഏഴ് മണി സമയമൊക്കെയാണ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പിന്നെ ഞങ്ങളവിടെ പോകുന്ന വഴിക്ക് തന്നെ ഒരു ഹോട്ടൽ കണ്ടു. അവിടെ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ട് അപ്പം അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വന്ന് ഞങ്ങൾ നെയ് റോസ്റ്റും ഓർഡർ ചെയ്തു. വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളവിടുന്ന് വീണ്ടും നമ്മുടെ കൃപാസനത്തിലേക്കുള്ള യാത്ര തുടർന്നു. ഞാൻ ഏകദേശം ഒരു ആറാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഉടമ്പടി പുതുക്കുന്നത്. എനിക്ക് ആലപ്പുഴയ്ക്ക് പോവുക എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദ്ദേശം എന്ന് പറയുമ്പം കൃപാസനത്തിൽ പോവുക, മാതാവിന്റെ അടുത്ത് പോവുക, ഉടമ്പടി പുതുക്കുക എന്നുള്ളതാണ്. ഞാൻ എപ്പം ആറ് നിയോഗങ്ങൾ വെച്ചാലും എനിക്കതെല്ലാ പ്രാവശ്യങ്ങളിലും എനിക്കത് സാധിച്ചു കിട്ടുന്നുണ്ട്. ഭയങ്കര ഒത്തിരി നമുക്ക് സാധിക്കുകയില്ല എന്ന് പറഞ്ഞ് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ എനിക്ക് മാതാവ് സാധിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരിക്കൽ എല്ലാ പ്രാവശ്യവും മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ പോയി ഞാൻ എന്റെ ഉടമ്പടി പുതുക്കും. പുതു ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്, ഉടമ്പടിയുണ്ട്. അത് ഞങ്ങൾ രണ്ടുപേരും പുതുക്കി ഞങ്ങൾ അങ്ങനെയാണ് ഞങ്ങൾ ആലപ്പുഴയ്ക്കുള്ള യാത്രയെന്ന് പറയുന്നത്. എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും പോവും. അപ്പോൾ കണ്ടാലും കണ്ടാലും നമുക്ക് തീരാ എന്താ മനസ്സിനൊരു ഭയങ്കര കുളിർമയേകുന്ന ഒരു കാഴ്ചയാണല്ലോ ആലപ്പുഴ. അപ്പോൾ ഇങ്ങനെ പോവുകയാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ ചങ്ങനാശ്ശേരിയൊക്കെ കഴിഞ്ഞ് നേരെ ആലപ്പുഴ റൂട്ടിൽ കയറി. അപ്പോൾ പാലങ്ങളൊക്കെ പണിയൊക്കെ പാലം പണിയൊക്കെ കഴിഞ്ഞ് ഇപ്പം നല്ല നല്ല റോഡായി. നേരത്തെയൊക്കെ ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്ക് പിള്ളേർ അവർക്കൊരു പാട്ടൊക്കെ പാടണമെന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ ഇരിക്കുവാണേ. അപ്പോൾ അവരുടെ പാട്ടാണ് ഇനി നമുക്ക് കേൾക്കാൻ പോകുന്നത്.
ആരാടകം സബത്ത് അന്നന്നയാണ് മരുത്തരെ കരുത്തേ കാലൻ മനസ്സ് വെച്ച സാറ്റപ്പ മാറ്റപ്പേട് എന്നൻ മിനാട്ടി എന്നൻ മിനാട്ടി എന്നന്നയാണ് പൊടി എന്നും മിനാട്ടി ദേശങ്ങാടി എന്റെ വായ പൊടി എന്നും കണ്ണും തിട്ടത്തിട്ട എല്ലാ സിറ്റി വളർന്നതാ എന്നാണ്ട് തെല്ലെ ഏളം നാടി നന്നത്തെ ആയം മനസ്സ് വെച്ച തുളസ കൊള്ളും എച്ചപ്പേരെ എല്ലാം മിനാട്ടി ആനാ ആനാ.
അപ്പോൾ അവരങ്ങനെ പാട്ടുമൊക്കെ പാടി നമ്മളിത് നേരെ കൃപാസനം അടുത്തു. നമ്മളവിടെ ഇറങ്ങി. ഇനി പള്ളിക്കകത്തൊന്നും നമ്മൾ വീഡിയോ ഒന്നും പിടിച്ചിട്ടില്ല. അവിടെ ചെന്ന് ഉടമ്പടിയൊക്കെ പുതുക്കി ഭയങ്കര തിരക്കായിരുന്നു.
ഒഴുകിക്കൊണ്ടിരിക്കുമായിരുന്നു ആളുകളിങ്ങനെ. അപ്പോൾ ഉടമ്പടിയൊക്കെ പുതുക്കി ഞാൻ അവിടുന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ തിരിച്ച് നമ്മുടെ ബീച്ചിലൊന്ന് പോകാമെന്നോർത്ത് മാരാരിക്കുളത്ത് പിള്ളേരെ കൊണ്ട് പോയതല്ലേ എന്നോർത്ത് ജസ്റ്റ് നമ്മൾ മാരാരിക്കുളം ബീച്ചിലൊക്കെ ഒന്ന് പോയി. അവിടുന്ന് പിന്നെ നമ്മൾ ഒത്തിരി നേരം അവിടെ ഇറങ്ങി നിൽക്കാൻ പറ്റിയിരുന്നു, രണ്ട് രണ്ടര ആയതേ ഉള്ളായിരുന്നു. അപ്പോൾ നല്ല വെയിലായിരുന്നു. നമ്മൾ നേരെ അവിടുന്ന് തിരിച്ച് വീണ്ടും നമ്മൾ തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് ഇങ്ങ് പോന്നു. പിന്നെ നമ്മളൊരു ടൂറിനൊന്നും പോയതല്ലല്ലോ, നമ്മൾ അത്യ പള്ളിയിലായിട്ട് പ്രാർത്ഥനയ്ക്കായിട്ട് പോയതല്ലേ. അതുകൊണ്ട് ആ ഒരു ചൈതന്യത്തിൽ നമ്മളിങ്ങോട്ട് തിരിച്ചു പോന്നു. വന്ന വഴിക്ക് കണ്ട ഒരു ശിവൻ്റെ ഒരു ഇതാണ് സ്റ്റാച്ചു ആണ് ഈ ഇരിക്കുന്നത്. അപ്പം ഇങ്ങ് പോ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ അങ്ങനെ വലിയ കാഴ്ചകളൊന്നും കണ്ട പാടങ്ങളും വരമ്പുകളും ഒക്കെ കണ്ട് അടിപൊളിയായിട്ടൊരു ആലപ്പുഴ യാത്രയും നമ്മുടെ ഉടമ്പടി പുതുക്കലും എല്ലാമായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ tata, bye bye, see you.